കുവൈത്തിൽ വിസ്മയം തീർത്ത ലിറ്റിൽ വേൾഡ് എക്സിബിഷൻ അവസാനിച്ചു. 3 മാസത്തിലേറെ നീണ്ടുനിന്ന അന്താരാഷ്ട്ര എക്സിബിഷനിൽ സ്വദേശികളും പ്രവാസികളുമടക്കം പതിനായിരങ്ങളാണ് കാഴ്ചക്കാരായി എത്തിയത്. വിവിധ രാജ്യങ്ങളുടെ പവലിയനുകൾ, സാംസ്കാരിക പരിപാടികൾ, വൈവിധ്യമായ ഭക്ഷണ രുചികൾ തുടങ്ങിയവ ശ്രദ്ധേയമായി.
3 മാസത്തിലേറെ നീണ്ടുനിന്ന മേളയിൽ Kuwait, India, China, Korea, Japan, Thailand തുടങ്ങിയ വിവിധ രാജ്യങ്ങളുടെ 14ഓളം പവലിയനുകൾ സജ്ജീകരിച്ചിരുന്നു. മിഷരിഫ് എക്സിബിഷൻ സെന്റർ ഏരിയയിലെ ഹാൾ നമ്പർ 6-ന് സമീപത്തുള്ള പാർക്കിംഗ് സ്ഥലത്തായിരുന്നു എക്സിബിഷൻ സംഘടിപ്പിച്ചത്. മേളയ്ക്ക് വലിയ സ്വീകാര്യതയാണ് സ്വദേശികളിൽ നിന്നും പ്രവാസികളിൽ നിന്നും ലഭിച്ചത്. കുവൈത്ത് ഇന്റർനാഷണൽ ഫെയർ അതോറിറ്റിയുമായി സഹകരിച്ച് ദുബായ് ഗ്ലോബൽ വില്ലേജിൽ വിവിധ പവലിയനുകൾ ഒരുക്കിയ വേഗ ഇന്റർനാഷണൽ എക്സിബിഷനാണ് മേള സംഘടിപ്പിച്ചത്. മേളയിൽ മികച്ച പവലിയനുള്ള അവാർഡ് ഇന്ത്യൻ പവലിയന് ലഭിച്ചു. എക്സിബിഷനിലെ തന്നെ ഏറ്റവും വലിയ പവലിയനായ ഇന്ത്യൻ പവലിയൻ ഒരുക്കിയത് ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബറക്കാത്ത് എക്സിബിഷനാണ്. കുവൈത്തിൽ ആദ്യമാണെങ്കിലും വ്യാപാരമേളയിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് സിഇഒ ചന്ദ്രൻ ബേ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഈ കുവൈറ്റിലെ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത്. ആ ഫെസ്റ്റിവലിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇന്ത്യയിലുള്ള എല്ലാ പ്രൊഡക്റ്റും എത്തിക്കാൻ സാധിച്ചു.
ഇന്ത്യൻ പവലിയന് ഒന്നാം സ്ഥാനം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ജനറൽ മാനേജർ അനിൽ ബേ പറഞ്ഞു.
അപ്പോൾ അതിൽ ഏറ്റവും നല്ല പവലിയൻ ഇന്ത്യ പവലിയൻ കിട്ടിയതിൽ വളരെ സന്തോഷിക്കുന്നു.
വിവിധ പവലിയനുകളിൽ നിന്ന് അതത് രാജ്യത്തിന്റെ തനത് ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ള സൗകര്യവും വിനോദ കായിക പരിപാടികൾക്കായുള്ള പ്രത്യേക എന്റർടൈൻമെന്റ് ഏരിയകളും കുട്ടികൾക്കുള്ള ഫൺഫെയർ സൗകര്യവും മേളയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. കൂടുതൽ രാജ്യങ്ങളുമായി അടുത്ത വർഷത്തിൽ മികച്ച രീതിയിൽ മേള സംഘടിപ്പിക്കുമെന്ന് വേഗ ഇന്റർനാഷണൽ സിഇഒ ടോണി പറഞ്ഞു.
So we hopefully in the next time we're going to have something new, like Morocco Pavilion will be here, Russia, and we believe that next time will be very good to have the new thing in Kuwait.
Media One, Kuwait City.